നമ്മുടെ KERALA ത്തെ ആകെ ഞെട്ടിച്ച സംഭവമാണ് നമ്മുടെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സംഭവം. അതിലെ പ്രതി, ഒന്നാം പ്രതി വെട്ടിയ മഴുവുമായി മുങ്ങിയ സവാദിനെ പതിമൂന്ന് വർഷത്തിന് ശേഷം KERALA ത്തിലെ പാർട്ടി ഗ്രാമമായ മട്ടന്നൂരിൽ നിന്ന് KERALA പോലീസ് അറിയാതെ എൻ ഐ എ പിടികൂടിയിരിക്കുന്നു.
അല്ല, ഇത് അതിലത്ഭുതമൊന്നുമില്ല. ഇത്തരം തീവ്രവാദ കേസുകളിലെ പ്രതികളെ സാധാരണ എൻ ഐ എ പിടികൂടുന്നത് KERALA പോലീസിനെ അറിയിക്കാതെയാണ്. അവരെ അറിയാതെ എന്ന് പറയണ്ട, അവരെ അറിയിക്കാതെ. കനകമല ഓപ്പറേഷൻ എന്ന് പറയുന്നത് നടന്നിരുന്നില്ല, ഒരു ആറ് തീവ്രവാദികളെ, ആ ആ ആറ് പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത് KERALA പോലീസിനെ അറിയിക്കാതെയാണ്.
അവിടെ ക്യാമ്പ്, തീവ്രവാദ ക്യാമ്പ് നടന്നു.
അറിയിച്ചു, ഒരു മണിക്കൂർ മുമ്പ് അറിയിച്ചു. ഒരു മണിക്കൂർ മുമ്പ് അറിയിച്ചു എന്നുള്ള കുറ്റത്തിന് ഒരു പത്തിരുന്നൂറ് ആളവിടെ കൂടുകയും ചെയ്തു ആ കുന്നിൻ്റെ പുറത്ത് അറസ്റ്റ് തടയാനായിട്ട്. വലിയ ആൾക്കൂട്ടം ഉണ്ടായി. ചെറിയ ലാത്തി ചാർജൊക്കെ നടത്തിയിട്ടാണ് എൻ ഐ എ ഇവരെയും കൊണ്ട് പോകുന്നത്. അത് KERALA ത്തിലെ എൻ ഐ എ അല്ല, തമിഴ്നാട്ടിലെ ക്യൂ ബ്രാഞ്ച്, ഡൽഹിയിലെ എൻ ഐ എ, ഹൈദരാബാദിലെ എൻ ഐ എ, ഈ മൂന്ന് ടീം വന്നിട്ടാണ് KERALA ത്തിൽ നിന്ന് ഇവരെ പൊക്കിക്കൊണ്ട് പോകുന്നത്. KERALA ത്തിൽ നിന്ന് മാക്സിമം തീവ്രവാദികളെ പൊക്കിയത് എൻ്റെ അറിവിൽ യു പി പോലീസാണ്. KERALA പോലീസോ എൻ ഐ എയോ ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മളുടെ ഈ സിദ്ദിഖാപ്പൻ തീവ്രവാദ കേസുണ്ടല്ലോ, അതിൽ സിദ്ദിഖാപ്പൻ ഒരുപാട് പേരുടെ പേരുകൾ പറഞ്ഞു. ഇതിൻ്റെ പ്രധാന ഫൈനാൻഷ്യലായിരുന്ന റൌഫ് ഷറീഫ്, അയാളെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ച് വെളുപ്പിന് അഞ്ച് മണിക്കാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇയാൾ യു പി പോലീസിൻ്റെ റഡാറിലായിരുന്നു, ഇ ഡിയുടെ റഡാറിലുമായിരുന്നു. അയാളത് അറിയുന്നില്ല. അവരൊന്ന് രണ്ട് തവണ നോട്ടീസൊക്കെ അയച്ചു, ഒന്ന് വരണം ഹാജരാകണം എന്നൊക്കെ പറഞ്ഞു. അയാൾ നാളെ വരാം, കൊറോണയാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് സൂത്രത്തിന് കടക്കാൻ നോക്കുകയായിരുന്നു. പക്ഷേ ഇവർ നിരന്തരം ട്രാക്ക് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വെളുപ്പിനെ അഞ്ച് മണിക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. വേറൊരാളെ അറസ്റ്റ് ചെയ്ത് അയാൾ യു പിയിൽ പോവില്ല, എറണാകുളത്ത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് എറണാകുളത്ത് ഇവിടെ കാക്കനാട് സബ് ജയിലിൽ കൊണ്ടുപോയിട്ടു. കാക്കനാട് സബ് ജയിലിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഇയാളെ അവിടെ കൊണ്ടുപോയിട്ട് നാല് ദിവസം കഴിയുമ്പോൾ ഇയാൾ ശ്വാസം മുട്ടിയിട്ട് വേണ്ട, ഞാൻ യു പിയിൽ പൊക്കോളാം, കാരണം അവിടെ കിടക്കാനെങ്കിലും സ്ഥലമുണ്ട്, ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല.
സ്ഥലമുണ്ട്, കുറച്ചുകൂടെ സൗകര്യമുണ്ട്.
അപ്പോൾ ഇവർ പറഞ്ഞു, ഇല്ല പതിനഞ്ച് ദിവസം അവിടെ കിടക്കാനാണ് മജിസ്ട്രേറ്റ് പറഞ്ഞിരിക്കുന്നത്, പതിനഞ്ച് കഴിയട്ടെ എന്നിട്ട് ഞങ്ങൾ നോക്കാം. അല്ല ചേട്ടാ എന്നെ കൊണ്ടുപോകണേ എന്നൊക്കെ പറഞ്ഞിട്ട് മജിസ്ട്രേറ്റിൻ്റെ കാലൊക്കെ പിടിച്ചിട്ട് അവസാനം അവർ യു പിക്ക് കൊണ്ടുപോയി. ഇതെല്ലാം KERALA പോലീസ് അറിയാതെ നടത്തുന്ന ഓപ്പറേഷൻസാണ്. എലത്തൂർ സംഭവത്തിലെ പ്രതിയെ പിടിച്ചത് മഹാരാഷ്ട്ര എ ടി എസ് ആണ്, ആൻറ്റി ടെററിസം സ്ക്വാഡാണ്. രാത്രി ഒരു മണിക്ക് പിടിക്കുന്നു. ഒന്നര മണിക്ക് അവർ ബോൾഡായിട്ട് അവിടുത്തെ മീഡിയയുടെ മുമ്പിൽ ഇയാളെ ഹാജരാക്കുന്നു. എന്നിട്ട് KERALA പോലീസിനെ വിളിച്ചു പറയുന്നു. ഇതിലാണ് ആ പാവം പി വിജയൻ കുടുങ്ങിയത്.
പി വിജയനെ,
കാരണം KERALA ത്തിലെ എ ടി എസിൻ്റെ തലവൻ പി വിജയനാണ്. പി വിജയനെ രണ്ട് ദിവസം മുമ്പ് ആ ചാർജിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കാരണം ഇദ്ദേഹം അപകടകാരിയാണ്, ആൾക്കാരെ പൂട്ടുന്നവനാണെന്ന് മനസ്സിലായി.
അതെ അതെ, സത്യസന്ധനാണ്, അത് കുഴപ്പമാണല്ലോ.
സത്യസന്ധനായതുകൊണ്ട് മാറ്റി. ഈ മാറ്റി വരും പാവം മഹാരാഷ്ട്രക്കാരറിയുന്നില്ലല്ലോ. അവർ വിജയനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
വിജയൻ എന്ത് ചെയ്യും? വിജയൻ എ ടി എസിൻ്റെ ചാർജില്ല. അപ്പോൾ വിജയൻ പുതിയ എ ടി എസിൻ്റെ മേധാവി വിളിച്ചിട്ട് പറയുന്നു, ഇങ്ങനൊരു ഫോൺ അവരുടെ വന്നു, ഇന്നതാണ് വിവരം, ബാക്കി നിങ്ങൾ തമ്മിൽ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു. ഇതാണ് ഈ വിജയൻ ചോർത്തിക്കൊടുത്ത വിവരം എന്ന് പറയുന്നത്.
അതെ,
ഉത്തരവാദിത്തമുള്ളൊരു പോലീസ് ഓഫീസർ അങ്ങേരുടെ ജൂറിസ്ഡിക്ഷനിൽ ഇല്ല ഇപ്പോൾ, മറ്റേയാളെ അറിയിക്കുന്നു.
അദ്ദേഹം ചെയ്യേണ്ട ജോലി ചെയ്തു.
അതല്ലേ ചെയ്യേണ്ടത്?
അല്ല, ഇൻഫർമേഷൻ പാസ് ചെയ്തു.
അതല്ലെങ്കിൽ അങ്ങേർക്ക് ചെയ്യാൻ വേറൊരു പണി, ഈ ഇങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ അറിയിക്കുകയാണെന്ന് പറഞ്ഞാൽ അവരെ അറിയിച്ചു.
അല്ല, തീവ്രവാദ കേസുകളിൽ അങ്ങനെ ചെയ്യുന്നത് വലിയ കുഴപ്പമല്ലേ?
ഇതാണ് സംഭവം.
ചെയ്യാൻ പാടില്ലല്ലോ KERALA ത്തിൽ.
ചെയ്യാൻ പാടില്ല. ആ അത് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന്.
അതെ
ഇതറിഞ്ഞ മാതൃഭൂമി ആ വാർത്ത ചെയ്തു. വാർത്ത ചെയ്ത് കഴിഞ്ഞ് മാതൃഭൂമിക്കാരെ പിടിച്ചു.
അതെ അതെ, ഗൂഢാലോചന
ഇതാണ് ആ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുക.
ആ
ടി ജി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇടയ്ക്ക് ടി ജി ഈ ക്യൂ ബ്രാഞ്ചിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ക്രൈം ബ്രാഞ്ച് പോലെ തമിഴ്നാട്ടിലുള്ള ഒരു വിങ്ങാണ് ക്യൂ ബ്രാഞ്ച്. പക്ഷേ അവർ കേന്ദ്രത്തിലും സംസ്ഥാനത്തും ആര് ഭരണത്തിൽ വന്നാലും തീവ്രവാദ സ്വഭാവമുള്ള കേസുകളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. പക്ഷേ KERALA ത്തിലെ ക്രൈം ബ്രാഞ്ച് അതിന് ഈക്വലൻ്റാണ്. KERALA ത്തിലെ ക്രൈം ബ്രാഞ്ച് ഇതൊന്നും കാണുന്നില്ല, കണ്ടാൽ അറിയുന്നില്ല, അറിഞ്ഞാൽ നടപടിയെടുക്കുന്നില്ല. ഇനി ആരെങ്കിലും ചെയ്താൽ അവൻ്റെ തല വെട്ടുകയും ചെയ്യും, പി വിജയനെ പോലെ.
അല്ല, ഇത് സമ്പൂർണ്ണമായ രാഷ്ട്രീയവൽക്കരണം നടന്ന ഒരു മേഖലയാണ് KERALA ത്തിലെ പോലീസ്. പോലീസിൽ എൽ ഡി എഫും യു ഡി എഫും ചെറിയൊരു ശതമാനം ബി ജെ പി ഉണ്ട്. അവർക്ക് ബി ജെ പിക്കാർക്ക് അസോസിയേഷനൊന്നുമില്ല.
ഉണ്ടോ ബി ജെ പിക്കാരുണ്ടോ?
ഉണ്ട്, പിന്നെ ഇപ്പോൾ ഉണ്ടാകുമല്ലോ.
പച്ച വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വരാമല്ലോ.
അപ്പോൾ ഈ പക്ഷേ ഈ മെയിൻ സ്ട്രീമായിട്ട് ഇപ്പം നിൽക്കുന്നത് എൽ ഡി എഫ് ഉദ്യോഗസ്ഥരാണ്. അവർ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ അങ്ങോട്ട് മാറാൻ അവർക്ക് മടിയുമില്ല. ഇതൊക്കെ ഇപ്പോൾ ആവശ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നവരാണ്. അല്ല അതൊരു പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റ് വെച്ച് മാറുന്നവരല്ല. നിന്ന് പഴയ്ക്കാൻ വേണ്ടിയിട്ടും ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടും ഒക്കെ അവർ കോൺഗ്രസ് ആകും, കമ്മ്യൂണിസ്റ്റ് ആകും, ഇതൊക്കെ ചെയ്യും. ബട്ട് ഹൈലി പൊളിറ്റിസൈസ്ഡാണ് KERALA ത്തിലെ പോലീസ്. ഇത്രയധികം പൊളിറ്റിക്സ് തലയ്ക്ക് കയറിയ പോലീസിനെ കാണാൻ പ്രയാസമാണ്.
അല്ല, നമ്മൾ തമിഴ്നാടിനെ അങ്ങനെയല്ല,
തമിഴ്നാട്ടിലെ പോലീസിൽ അഴിമതിയുണ്ടോ എന്ന് ചോദിച്ചാൽ അഴിമതിയുണ്ട്. പക്ഷേ രാഷ്ട്രീയം ഇത്രയധികം അവരുടെ തലയ്ക്ക് പിടിച്ചിട്ടില്ല.
രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ അവർ കോംപ്രമൈസ് ചെയ്യാറില്ല.
കോംപ്രമൈസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട് കേട്ടോ.
പക്ഷെ ക്യൂ ക്യൂ ബ്രാഞ്ച് ഒരു നല്ല ഫോഴ്സായിട്ടാണ് കേൾക്കുന്നത് പൊതുവിൽ.
ചെയ്യ ചെയ്യുന്ന ആൾക്കാർ ഇല്ല. അങ്ങനെ കോംപ്രമൈസ് ചെയ്യുന്നു എന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇൻറ്റഗ്രിറ്റിയുള്ള ഓഫീസേഴ്സിനെ തിരഞ്ഞു പിടിച്ചിട്ട് അവർ ക്യൂ ബ്രാഞ്ച് എന്ന് പറഞ്ഞ് സ്പെഷ്യൽ ഒരു ബ്രാഞ്ച് തുടങ്ങിയത്.
അതെ, അതൊരു നിരാക്ഷേപമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫോഴ്സാണ് ക്യൂ ബ്രാഞ്ച്.
അതിന് ആ കാരണം ഈ പോലീസിലുള്ളവരുടെ ഇൻറ്റഗ്രിറ്റി പരിശോധിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പം ഞാനും സുനിലും പോലീസിലുണ്ട്. നമ്മൾ രണ്ടുപേരും സാധാരണഗതിയിൽ കൈക്കൂലി വാങ്ങുന്നവരല്ല. പക്ഷേ ഒരു ഓഫർ വന്നു കഴിയുമ്പോഴാണ് നമ്മളുടെ ആ ഇൻറ്റഗ്രിറ്റി മനസ്സിലാവുന്നത്. ഒരു രണ്ട് കോടി രൂപയുടെ ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനതിൽ വീഴും.
ചിലപ്പോൾ ഒന്ന് ആടിപ്പോവും.
അഞ്ച് കോടി വരെയൊക്കെ സുനിൽ പിടിച്ച് നിൽക്കും. അഞ്ച് കോടിയുടെ മുകളിലായി കഴിഞ്ഞാൽ അല്ല, ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്.
അഞ്ചൊന്നും വേണ്ട ടി ജി, എന്തിനാ അഞ്ച് ടി ജിയേക്കാളും താഴെ ഞാൻ.
അപ്പോൾ ഇത് മേലധികാരികൾ നോക്കിക്കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു സൂപ്പർ ഓപ്പറേഷനാണ്. ചിലപ്പോൾ ഇച്ചിരി കാശിൻ്റെ ഓഫറൊക്കെ വരും. അപ്പോൾ മോഹൻദാസിനെ വിട്ടാൽ ശരിയാവില്ല. മോഹൻദാസ് ചെറിയ എമൗണ്ടിൽ തന്നെ വീഴുന്നവനാണ്.
അതെ അതെ,
സുനിലിനെ വിടാം, കാരണം സുനിലിൻ്റെ റേഞ്ചിന് പുറത്താണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് സുനിലിനെ വിടാം. കമ്പാരിറ്റീവ്ലി ഇൻറ്റഗ്രിറ്റി കൂടുതൽ സുനിലിനാണ്. പക്ഷേ ഈ രണ്ട് പേരും കറപ്റ്റാവാൻ സാധ്യതയുണ്ടെന്നും മേലധികാരികൾ മനസ്സിലാക്കണം.
അറിയാം.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഇതുപോലത്തെ സെൻസിറ്റീവായിട്ടുള്ള കേസുകൾ അന്വേഷിക്കാനായിട്ട് ആൾക്കാരെ തീരുമാനിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം, എന്താ അവർക്ക് പ്രത്യേകത? ഈ ഇൻറ്റഗ്രിറ്റിയാണ് പ്രത്യേകത. അത് നോക്കിയാണ് അവർ തീരുമാനിക്കുന്നത്. ഇതൊന്നും ജനങ്ങളെ ഇങ്ങനെ അറിയിക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെ ഇൻറ്റഗ്രിറ്റിയുടെ ഒരു ഒരു ടെസ്റ്റാണ്.
അല്ല, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്, ടി ജി ഓർക്കുന്നുണ്ടല്ലോ, ഈ പത്തനംതിട്ടയിൽ നിന്ന് കുറേ ആയുധങ്ങൾ പിടിച്ചു, ബുള്ളറ്റുകൾ പിടിച്ചു. അതിൽ പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറിയുടെ സീലുണ്ടായിരുന്നു. KERALA പോലീസ് അന്വേഷിച്ചിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല. എവിടുന്ന് കിട്ടിയെന്ന് പോലും അന്വ കണ്ടെത്തിയിട്ടില്ല.
KERALA പോലീസല്ലേ അവരുടെ സ്റ്റോക്കിൽ നിന്നത്ര മുപ്പത്തയ്യായിരം ഉണ്ട കാണാതെ പോയി.
അതെ അതെ,
ആ ഉണ്ട വെച്ചിട്ട് അവരവിടെ എന്തോ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നു, വെടിയുണ്ട വെച്ചിട്ട്. ആ ശില്പത്തിൽ എത്ര ഉണ്ട് എന്ന് പിന്നെ ശില്പം പൊട്ടിച്ച് രണ്ടാമത് എണ്ണി നോക്കണം.
രണ്ടാമത് എണ്ണി നോക്കേണ്ടി വന്നത്. അല്ല, ഇൻസാസ് റൈഫിളുകൾ പോയത് സി എ ജി കണ്ടെത്തിയിരുന്നു.
സി I G കണ്ടെത്തിയിരുന്നു. അത്രയ്ക്ക് കാഷ്വലായിട്ടാണ് നമ്മൾ ആ ആയുധങ്ങൾ, വെടിയുണ്ട, വെടിക്കോപ്പ് ഒക്കെ കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ എന്തൊരു, എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല കേട്ടോ. ഇവരുടെ പോലീസ് അക്കാദമിയിൽ ക്ലാസ് എടുക്കുന്ന ആരാന്നറിയാമോ? സുനിൽ പീളയുടെ. മൂന്ന് മണിക്കൂർ ക്ലാസ് സുനിൽ പീള.
ദീപാ നിശാന്തുണ്ടോ?
ദീപാനിശാന്തിനെ കണ്ടില്ല. പിന്നെ വേറൊന്ന് കണ്ടത് എം എൻ കാരശ്ശേരി. ഞാൻ വ്യക്തിപരമായിട്ട് ഇവരുടെ അഭിപ്രായങ്ങളോ ഇതൊന്നുമല്ല പറയുന്നത്. പോലീസ് അക്കാഡമിയിൽ ക്ലാസ് എടുക്കാൻ എന്ത് യോഗ്യതയാണ് ഈ മനുഷ്യർക്കുള്ളത്? എന്നിട്ട് ഇവർ സംസാരിക്കും. സുനിൽ പിള്ളയുടെ ത്രൂ ഔട്ട് സംസാരിച്ചത് ശബരിമല ഒരു ബുദ്ധക്ഷേത്രമായിരുന്നു എന്ന് സ്ഥാപിക്കാനായിട്ടാണ്.
പോലീസുകാരുടെ പരിശീലന ക്ലാ ക്ലാസ്സാണ്.
എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ശബരിമല ബുദ്ധക്ഷേത്രമാണെന്നോ ജൈനക്ഷേത്രമാണെന്നോ ക്രിസ്ത്യൻ പള്ളിയാണെന്നോ സുനിൽ പിള്ളയിടത്തിന് ആർഗ്യൂ ചെയ്യാം, ഒരു പ്രശ്നമില്ല. ആ മനുഷ്യന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ പ്രസംഗിക്കാം. പോലീസിന് ഇതിൽ പ്രസക്തി എന്താ? ബുദ്ധക്ഷേത്രമായാലും എന്താ, ജൈനക്ഷേത്രമായാലും എന്താ പോലീസിന്? പോലീസിനെ സമയത്തോളം മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, ഹിന്ദു ക്ഷേത്രം, ഇതൊക്കെ പോലീസ് സെക്യുലറല്ലേ?
അല്ല, ശബരിമലയിൽ ഡ്യൂ ഡ്യൂ
അപ്പോൾ ശബരിമലയിൽ അവർക്ക് ഡ്യൂട്ടിയുണ്ട്, ശരി.
അതെ,
അത് ബുദ്ധക്ഷേത്രമായാലും എന്താ, ജൈനക്ഷേത്രമായാലും എന്താ, ഡ്യൂട്ടി ഡ്യൂട്ടിയാണ്.
അല്ല, അയ്യപ്പനോടുള്ള അറ്റാച്ച്മെൻ്റ് ഒന്ന് കുറയാനായിരിക്കും പോലീസുകാർക്ക്.
ആ അങ്ങനെ എന്ത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണോ? അല്ലല്ലോ. അതുപോലെ എം എൻ കാരശ്ശേരി, അദ്ദേഹം മതേതരത്വത്തെപ്പറ്റിയും ജനാധിപത്യത്തെപ്പറ്റിയും ഒക്കെ വലിയ ക്ലാസ്സൊക്കെ എടുക്കും. പോലീസിനെന്താ ഇതിൽ കാര്യം? പോലീസിനെന്താ മതേതരത്വം? മതേതരത്വം പാലിക്കേണ്ട ഡ്യൂട്ടിയാണോ? ലോ ആൻഡ് ഓർഡറാണ് പോലീസ് നടത്തേണ്ടത്. Vigilance, law and order. ഒന്ന് കള്ളനെ പിടിക്കുക, വേറൊന്ന് കാവൽ നിൽക്കുക.
അപ്പോൾ ഈ ഈ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾക്ക് ഈ തത്വന്യായമൊക്കെ അവരുടെ തലയിൽ കയറ്റിവിടുന്നത് മൊത്തത്തിൽ അവരുടെ തലയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനായിട്ടാണ്. ഞങ്ങളുടെ ഡ്യൂട്ടി എന്താണ് എന്ന് തിരിച്ചറിയാൻ മേലാതെ. ഞാനിപ്പോൾ പേരെടുത്ത് പറയാമല്ലോ, എനിക്കിതൊന്നും ഒളിച്ചു വയ്ക്കാനില്ല. ആലുവ എ എസ് പി ആയിരുന്നു, അഡീഷണൽ എസ് പി ആയിരുന്നു എ ജയനാഥ്, I P എസ്കാരൻ. ഇന്നിപ്പോൾ ജയനാഥ് എവിടെയെന്ന് ആർക്കും അറിയില്ല. പോലീസിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ ഏതോ അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടിയിലോ മറ്റാണ്
പുള്ളി ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ ചുമതലയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എ ജയനാഥ് ആണ് ഏറ്റവും വലിയ കോമ്പിങ് ഓപ്പറേഷൻ ഈ ആലുവ പെരുമ്പാവൂർ ഭാഗത്ത് നടത്തിയത്. അദ്ദേഹവും ആലുവ റൂറൽ എസ് പി ആയിരുന്ന വിക്രം, ഇവർ രണ്ടുപേരും കൂടെയാണ് ഈ കോമ്പിങ് ഓപ്പറേഷൻ മുഴുവൻ നടത്തി. എത്ര പുസ്തകം, എത്ര ലഘുലേഖ, അതൊക്കെ ഹിന്ദു വിരുദ്ധമായ പുസ്തകങ്ങളും ലഘുലേഖകളുമായിരുന്നു. ഇദ്ദേഹം മണൽ മാഫിയയുമായിട്ട് ഏറ്റുമുട്ടി. ഒരു ദിവസം രാത്രി രണ്ടര മണിക്ക്
അദ്ദേഹത്തിൻ്റെ ലോറിയിൽ ടിപ്പർ കൊണ്ട് മണൽ
ഇതിൽ ടിപ്പർ ലോറിയിൽ ഇവരെ പിന്തുടരുമ്പോൾ ടിപ്പർ ലോറി നിർത്തിയിട്ട് അവർ മണൽ ചൊരിഞ്ഞു.
മണൽ ചൊരിഞ്ഞു വൺ എസ് പിയുടെ വണ്ടിയുടെ മുകളിൽ, കാറിന് മുകളിലേക്ക്.
ഇദ്ദേഹം ചാടി രക്ഷപ്പെട്ടു സൈഡിലേക്ക്. ഇതും കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തു ജയനാഥിനെ. പിന്നെ ജയനാഥിനെ കാണുന്നില്ല. ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയിലില്ല, ആ ടെററിസം ഡ്യൂട്ടിയിലില്ല, ഒരു ഡ്യൂട്ടിയിലില്ല. അഡ്മിനിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കണ കണക്കെഴുതുക കണക്കെഴുതുക എന്നുള്ള ജോലിയിലേക്ക് ജയനാഥിനെ മാറ്റി.
എനിക്കറിയാവുന്ന ഓഫീസറാണ്, നമ്മുടെ ആലപ്പുഴ മുതുകുളം സ്വദേശിയാണ്,
ഇങ്ങനെയാണ് ഇൻറ്റഗ്രിറ്റിയോ തൻ്റെ ഇടമോ ഉള്ള ഓഫീസേഴ്സിനെ ഇവർ ഒതുക്കുന്നത്. അത് കഴിഞ്ഞ് എന്തിനും വഴങ്ങുന്ന ആൾക്കാർ. ഇപ്പം ഈ പറഞ്ഞ ലോക്നാഥ് ബെഹ്റ, അദ്ദേഹം വലിയ ടോപ്പ് ബി എസ് എഫ് അത് ഇത് ഒക്കെ അതിൻ്റെയൊക്കെ മേലധികാരിയായിട്ടിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം നമ്മളുടെ സ്റ്റേറ്റ് പോലീസ് ചീഫായപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ കൂടെ ഏകദേശം വർക്ക് ചെയ്ത ആളാണ് T P Senkumar. T P Senkumar പറഞ്ഞു, ബെഹ്റ ഈ ജോലിക്ക് പറ്റിയ ആളാണ്. അതെന്താ സാർ അങ്ങനെ പറയുന്നത്? അല്ല, അത് പറ്റിയ ആളായതുകൊണ്ട് ഒഴിയാനും തിരിയാനും മറിയാനും ഒക്കെ ലോക്നാഥ് ബെഹ്റയ്ക്ക് അറിയാം.
മൈലെണ്ണ ദേശതുപോലെ.
അപ്പോൾ ഇത് ടി പി സെൻകുമാറിൻ്റെ കമൻറ്റാണ്. ടി പി സെൻകുമാറിന് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുള്ളൊരു ഓഫീസറെ പരസ്യമായിട്ടിങ്ങനെ അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് അദ്ദേഹം തുറന്നു പറഞ്ഞു.
അല്ല, അതിൻ്റെ ഗുണം അതിൻ്റെ ഗുണം ബെഹ്റയ്ക്കുണ്ടായി
അതേസമയം രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Jacob Punnoose, T P Senkumar, Loknath Behera ഈ മൂന്ന് പേരും റിട്ടയർ ആയി കഴിഞ്ഞ് നടന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞു, KERALA ത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇസ്ലാമിക ഭീകരവാദമാണ്. ലോക്നാഥ് ബെഹ്റയും പറഞ്ഞു.
പറഞ്ഞു, സ്ലീപ്പർ സെല്ലുകളുണ്ടെന്ന് പറഞ്ഞു.
അതിനു മുമ്പ് ടി പി സെൻകുമാർ പറഞ്ഞു, അതിനു മുമ്പ് ജേക്കബ് പുന്നൂസ് പറഞ്ഞു. ഞാൻ ഈ ജേക്കബ് പുന്നൂസ് സ്റ്റേറ്റ് പോലീസ് ചീഫായിരുന്നപ്പോൾ ഞാൻ പോയി കണ്ടിരുന്നു ഒരു സംഘം. ഞങ്ങൾ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഖുറാൻ സെമിനാർ നടക്കുന്നു. ശരി, കുഴപ്പമില്ല, ഒരു മതഗ്രന്ഥം ചർച്ച ചെയ്യുന്നത് തെറ്റില്ലല്ലോ. ഈ ഖുറാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതാവായ യൂസഫുൽ ഖർദാവി, അങ്ങേര് വരുന്നു. ഇവർ വരുന്നത് സാധാരണ ടൂറിസ്റ്റ് വിസയിലായിരിക്കും. ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് മതകാര്യങ്ങളോ സംഗതികളോ ഒന്നും പ്രചരിപ്പിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല.
പ്രചരിപ്പിക്കാൻ പാടില്ല, വിസ റദ്ദാക്കിയാൽ തിരിച്ചയക്കും.
ഞങ്ങൾ എന്നിട്ട് അന്ന് ഒരു കൗൾ ആയിരുന്നു കളക്ടർ, അദ്ദേഹത്തെ പോയി കണ്ട് നിവേദനം കൊടുത്തു. ജേക്കബ് പുന്നൂസിനെ കണ്ട് നിവേദനം കൊടുത്തു. ജേക്കബ് പുന്നൂസ് ചോദിച്ചു, ആരെ ഈ യൂസഫുൽ ഖർദാവി? ഇപ്പോൾ യൂസഫുൽ ഖർദാവിയെ പറ്റി ഞാൻ ചെറിയൊരു റൈറ്റപ്പ് തയ്യാറാക്കിയിരുന്നു. ഇത് ഞാൻ കൊടുത്തു. കൊടുത്തപ്പോൾ അങ്ങനെ ഇത് വാങ്ങിച്ച് സൈഡിൽ വെച്ചിട്ട് ഇൻ്റർകോം എടുത്തിട്ട് പറഞ്ഞു, യൂസഫുൽ ഖർദാവി ആരാണെന്നൊന്ന് പറഞ്ഞേ. എന്നിട്ട് ഫോൺ താഴെ വെച്ചു. വിത്തിൻ ഫൈവ് മിനിറ്റ്സ് ഒരു ഓഫീസർ വരുന്നു, സല്യൂട്ട് ചെയ്യുന്നു. യൂസഫുൽ ഖർദാവിയെ പറ്റി ഒരു ബ്രീഫ് കേട്ടാൽ ക്ലിയറായിട്ട് മനസ്സിലാവും. ആ മുസ്ലിം ബ്രദർഹുഡ്, അതിൻ്റെ പ്രവർത്തനം ഇങ്ങനെ, അതിൻ്റെ നേതാവ് യൂസഫുൽ ഖർദാവി, അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങൾ KERALA ത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഖർദാവിയുടെ ഫത്വകൾ എന്നാണ് അതിൻ്റെ പേര്. ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ആളാണ്, അസാമാന്യമായ മുസ്ലിം തീവ്രവാദ ചിന്താഗതിയുള്ള ആളാണ് സാർ. റൈറ്റ്, ശരി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ മോഹൻദാസ് എഴുതി തരുന്നത് എന്തായിരിക്കും എന്ന് എനിക്കൊരു ഊഹമുണ്ട്. കാരണം നിങ്ങൾ ആർ എസ് എസ്കാരനാണ്, നിങ്ങൾ എന്തായിരിക്കും എഴുതുക എന്ന് എനിക്കറിയാം.
അതെ അതെ,
എനിക്ക് എൻ്റെ ഫീഡ്ബാക്ക് വേണമല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഞാൻ അവരുടെ KERALA പോലീസിൻ്റെ എഫിഷ്യൻസിയാണ് മാനിക്കുന്നത്. അഞ്ച് മിനിറ്റേ അവരെടുത്തുള്ളൂ. ഒരു ഓഫീസർ വന്നിട്ട് ഡയറക്റ്റ് വെർബൽ ബ്രീഫിംഗ് നടത്തുകയാണ് യൂസഫുൽ ഖർദാവി എന്ന് പറയുന്ന ഇവിടെ ഖത്തറിൽ താമസിക്കുന്ന ആളിനെ പറ്റി. എന്നിട്ട് ഖർദാവി ഇറങ്ങിയില്ല തിരുവനന്തപുരത്ത്. ഖർദാവി സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്തു.
തിരിച്ചു പോയി.
Because S P C interfere ചെയ്തു. എസ് പി സി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളും ഷോ നടത്തരുത്, ജാഥ അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തടയും, തല്ലുകിട്ടും, സൂക്ഷിച്ചു മോഹൻദാസിനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, അത് പ്രതിഷേധിക്കാൻ അവകാശമില്ലേ? പ്രതിഷേധിക്കാൻ അവകാശമൊക്കെ ഉണ്ട്, നിങ്ങളുടെ ആവശ്യം ഞാൻ നിറവേറ്റിയാൽ പോരെ, അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളുടെ ഷോയ്ക്ക് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അത് ഞാൻ കർശനമായിട്ട് തടയും.
അതെ
ഒരു കാര്യം ഞാൻ പറയാം, റോഡിൽ കണ്ടുപോകരുത്. നിങ്ങളുടെ ആവശ്യം പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഞാൻ ഡയറക്റ്റ് ഫീഡ്ബാക്ക് എടുത്തു, I will take care of that. ഇത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ ഓഫീസിൽ നിന്ന് ഫോൺ വന്നു, ഖർദാവി അയാളുടെ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ റോഡിൽ ഇറങ്ങരുതെന്ന് എസ് പി സി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന്. That was Jacob Punnoose. Jacob പുന്നൂസും സെൻകുമാറും അതിനുശേഷം ലോകനാഥ് ബെഹ്റയും പറയുന്നു ഇസ്ലാമിക തീവ്രവാദമാണ് KERALA ത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന്. ഇത് പറഞ്ഞിട്ട് വർഷം എത്രയായി? അതിനുശേഷം നടന്നതാണ് ഈ ജോസഫ് സാറിൻ്റെ സംഭവം, തൊടുപുഴയിലെ കൈവെട്ട്. അതിലെ പ്രതികളെ പിടിക്കാൻ സാധിക്കുന്നില്ല. സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ മനസ്സില്ല എന്നല്ലേ അതിനർത്ഥം. പട്ടാപ്പകലാണല്ലോ നടന്നത്, രാവിലെ എട്ട് മണിക്കോ മറ്റോ കുർബാന കഴിഞ്ഞ് വരുന്ന വഴിക്കാണ്.
അതെ, അയാൾ എന്നിട്ട് ആ മഴുവായിട്ട് ആലുവ വരെ വന്നിട്ട് പോയി എന്നാണ് പോലീസ് പറയുന്നത്.
പിടിക്കാൻ സാധിക്കുന്നില്ല. ഈ ഈ ഫീഡ്ബാക്ക് ഇവരുടെ കയ്യിലിരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദമാണ് ഏറ്റവും വലിയ പ്രശ്നം KERALA ത്തിൽ എന്നുള്ള ഫീഡ്ബാക്ക് ഇവരുടെ കയ്യിലെല്ലാം ഉണ്ട്. പോലീസുകാരുടെ കയ്യിലുണ്ട്, പൊട്ടൻഷ്യൽ ടെററിസ്റ്റുകളുടെ പേരുണ്ട്, കുഴപ്പക്കാരുടെ പേരുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതിൽ ആർ എസ് എസ്സുകാർ കുഴപ്പക്കാരാണെന്ന് പറഞ്ഞിട്ട് തൊടുപുഴയിൽ ഒരു പോലീസുകാരന് അത് ചോർത്തി കൊടുത്തു.
അതെ അതെ,
എന്നിട്ട് അവനെ പിടിക്കേണ്ടി വന്നു അവസാനം.
ഇപ്പം ഈ രീതിയിൽ ഒരു ഉഴപ്പൻ മട്ടിലാണ്. എന്നാൽ അവർ സ്മാർട്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴോ പിണറായി വിജയൻ പറഞ്ഞു അത് പതുക്കെ മതി കേട്ടോ, സാവകാശം മതി, തിരക്ക് പിടിക്കണ്ട.
സാവകാശം മതി,
ഇതിന് സംഭവിച്ചതെന്താ, ഒരു വീട്ട് നമ്പർ തെറ്റിപ്പോയി.
അതെ അതെ,
ഈ ജപ്തി ചെയ്യാൻ നേരത്ത് വീട്ട് നമ്പർ അടുത്തടുത്തുള്ള വീടുകളാണ്. നൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ട് എന്നുള്ളത് നൂറ്റി എഴുപത്തെട്ട് ബാർ മൂന്ന്. അപ്പോൾ അത് വലിയ ബഹളമായി മീഡിയയിൽ.
ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്,
ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. അതിലിപ്പോൾ എന്താ നമ്മുടെ വീട്ടിൽ വരുന്നത് നമ്മൾ പറയുന്നു, അല്ല നിങ്ങൾ അന്വേഷിക്കുന്ന വീട് ഇതല്ല കേട്ടോ, അപ്പുറത്തെ വീടാണ്. ഓ അതാണ് ശരിയെന്ന് പറഞ്ഞാൽ അവർ പോകുന്നു.
അവിടെ തീരേണ്ടതാണ്.
ഇത്രയേ ഉള്ളൂ സംഭവം. ഈ സംഭവം പൊലിപ്പിച്ചിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ പെർസിക്യൂട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ നരേറ്റീവൊക്കെ ഉണ്ടാക്കി പിണറായി വിജയൻ അതിനിടയ്ക്ക് പതുക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഷൂ ആക്കി കളഞ്ഞു.
ടി ജി, ഞാനൊരു സംശയം ചോദിക്കട്ടെ. KERALA ത്തിൽ പൊതുവേ ഉള്ളൊരു ഭാഷ്യമാണ് ഈ കണ്ണൂർ ജില്ലയിൽ സി പി എം അറിയാതെ ഒന്നും നടക്കില്ല. അങ്ങനെയുള്ള കണ്ണൂരിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി, അത്രയും കാലമായല്ലോ ഇയാളെ മിസ്സായിട്ട്, അയാൾ ഒരാശാരിയുടെ വേഷത്തിൽ പേര് മാറ്റി ആശാരിപ്പണി ചെയ്ത് ഭാര്യയും കുട്ടിയുമായി താമസിക്കുകയായിരുന്നു. അത് സി പി എമ്മിനും പോലീസിനും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് നമുക്ക് ഡൈജസ്റ്റ് ചെയ്യുമോ?
വിശ്വസിക്കാൻ പ്രയാസമാണ്, വിശ്വസിക്കാൻ പ്രയാസമാണ് KERALA ത്തിലായതുകൊണ്ട്.
പ്രത്യേകിച്ച് കണ്ണൂരിൽ.
ഇപ്പം ഇയാൾ പോയിട്ട് ഒറീസയിൽ എവിടെയെങ്കിലും പോയി പാടത്ത് പണിയെടുത്ത് ജീവിക്കുന്നു, പിടികിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കണ്ണൂർ മട്ടന്നൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മൂക്കിന് താഴെയുള്ള സ്ഥലമല്ലേ, ആരും അറിയാതെ നമ്മളുടെ വീട്ടിന് മുമ്പിൽ കൂടെ പരിചയമില്ലാത്ത ഒരാൾ നാല് തവണ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതാരാ ഇത് ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും.
അതെ, അതാണ് അവിശ്വസനീയമായ.
അഞ്ചാം തവണ ഇയാൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ പിടിച്ചു നിർത്തി ചോദിക്കും, ആരാ ഇവിടെ കണ്ടിട്ടില്ലല്ലോ അതുകൊണ്ട് ചോദിക്കുകയാണെന്ന് പറയും.
എവിടെ പോകുന്നു ആരാന്ന് ചോദിക്കും,
ഇപ്പോൾ എറണാകുളത്ത് ബ്രോഡ്വേയിൽ എം ജി റോഡിൽ ആരെങ്കിലും നടക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
നോക്ക്, അറിയില്ല.
പക്ഷേ അതല്ലാതെയുള്ള സ്ഥലത്ത്, മട്ടന്നൂർ പോലെയൊക്കെയുള്ള സ്ഥലത്ത് അപരിചിതനായ ഒരാൾ വന്ന് താമസിക്കുക, വീടെടുക്കുക, അവിടെ ആശാരിപ്പണി ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലുമൊക്കെ ആണെങ്കിലും ആശാരിപ്പണി തന്നെത്താൻ ചെയ്യുന്നതല്ലല്ലോ ഇയാൾ. അപ്പോൾ ഈ ഇത് ആളെ അറിയാമായിരുന്നു ആർക്കൊക്കെയോ സംരക്ഷണയിലായിരിക്കും തീർച്ചയായിട്ടും അറിഞ്ഞുകൊണ്ട് പിടികൊടുക്കാതെ കഴിഞ്ഞതാണ്.
അല്ല, വേണ്ടപ്പെട്ട ആളുകളുടെ സംരക്ഷണയിലായിരുന്നിരിക്കും, അറിഞ്ഞുകൊണ്ട് തന്നെ.
അതുകൊണ്ടാണ് ഇത്ര ഗോപ്യമായിട്ട് എൻ ഐ എക്ക് ഓപ്പറേഷൻ നടത്തേണ്ടിയും വന്നത്.
അതെ അതെ അതെ, വളരെ രഹസ്യമായിട്ടാണ് അവന് ചെയ്തത്.
അവിടുത്തെ ലോക്കൽ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു എന്ന് വെച്ചോ, ദാ നിങ്ങളുടെ സ്റ്റേഷൻ അതിർത്തിയിൽ ഇന്ന ആൾ, അയാളാണ് കേസിലെ പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം അയാൾക്ക് എസ് എം എസ് പോകും, ഓടിക്കോടാ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് എൻ ഐ എക്ക് ഈ ഒളിച്ചുള്ള കാര്യം ചെയ്യേണ്ടി വന്നു.
അല്ല, എൻ ഐക്ക് KERALA പോലീസിൻ്റെ അത്രയും ഈ മാൻ പവറൊന്നും ഇല്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇത്രയും മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ എൻ ഐ എ എങ്ങനെ അറിയുന്നു എന്ന് പറ എന്ന്
അതുകൊണ്ടാണ് താമസിക്കുന്നത്. ഇത്രയും താമസിച്ചതുകൊണ്ടാണ്. അവർക്ക് അവരുടേതായ വലിയൊരു മെഷീനറിയോ മെക്കാനിസമോ ഇല്ല.
ഒന്നുമില്ല.
അതെ,
ഏതായാലും ടി ജി, ഞാനിപ്പോൾ നോക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഗവർണർക്കെതിരെ KERALA ത്തിൽ വ്യാപകമായി പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ നമ്മുടെ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷം ഈ ഒരു പേരുച്ചരിക്കാൻ പൊതുവെ ഭയമുണ്ട്. ഇപ്പോൾ ഗവർണറെ ഇവർ വിളിക്കുന്നത് എസ് എഫ് ഐക്കാരും സി പി എമ്മുകാരും വിളിക്കുന്നത് ആരിഫ് ഖാൻ എന്നാണ്. അതിൻ്റെ ഒരു മിഡിൽ ആയിട്ടുള്ള മുഹമ്മദ് എന്നുള്ളത് അങ്ങോട്ട് വിട്ടുകളയുക. അപ്പോൾ ഈ മുഹമ്മദ് എന്നുള്ള പേര് ഗവർണർക്കാണെങ്കിൽ പോലും അതൊന്ന് വിളിക്കാൻ, നെഗറ്റീവ് അർത്ഥത്തിൽ വിളിക്കാൻ KERALA ഭയപ്പെടുന്നുണ്ടോ? എസ് എഫ് ഐക്കാരും സി പി എമ്മുകാരും ഉൾപ്പെടെ.
പിന്നെ അത് ഈ കൈവെട്ടിന് ശേഷം നടന്ന ഏറ്റവും വലിയ കൈവെട്ട് കേസ് പോപ്പുലർ ഫ്രണ്ട് വിജയിച്ചു എന്ന് ഞാൻ പറയാനൊരു കാരണം ഇതാണ്.
സി പി എമ്മിനും പേടിയാണോ?
മുഹമ്മദ് എന്നുള്ള പേര് നിരോധിക്കപ്പെട്ടു KERALA ത്തിൽ. അലിഖിതമായ ഒരു നിരോധനം. നല്ലതിനോ ചീത്തയ്ക്കോ മുഹമ്മദ് എന്നുള്ള പേര് വന്നുകൂടാ. അതുകൊണ്ട് കവിത, കഥ, നോവൽ, നാടകം, സിനിമ ഇതിലൊന്നും തന്നെ മുഹമ്മദ് എന്നുള്ള പേര് കാണില്ല. മുഹമ്മദ് എന്ന പേരുള്ള ഒരു കഥാപാത്രമില്ല.
അല്ല, ഗവർണർ
ഇപ്പോൾ ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു സിനിമയിൽ വന്നു എന്നൊക്കെ പറഞ്ഞു, ആരോ എന്നെ അറിയിച്ചിരുന്നു. സാറ് പറഞ്ഞത് ശരിയല്ല, നേരെന്നോ അങ്ങനെ എന്തോ ഒരു സിനിമ, അതിൽ മുഹമ്മദ് എന്നൊരു കഥാപാത്രം ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഉണ്ടെങ്കിൽ നല്ല കാര്യം, ആ പേടി മാറിയെങ്കിൽ നല്ല കാര്യം. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാനെ ആ മുഹമ്മദ് ചേർക്കാതെയാണ് ഇവർ വിളിക്കുന്നത്.
അല്ല, എല്ലാ പോസ്റ്ററുകളിലും ആരിഫ് ഖാനാണ്.
ആരിഫ് ഖാനാണ്, മുഹമ്മദ് ഇല്ല. കാരണം മുഹമ്മദ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നാല് ദിവസം ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് എഴുതി കഴിഞ്ഞാൽ അഞ്ചാം ദിവസം ഇവർക്ക് ഫോൺ വരും, അതേ കാര്യമൊക്കെ ശരി, പക്ഷേ ആ മുഹമ്മദ് പ്രയോഗം വേണ്ട കേട്ടോ എന്ന് പറയും.
ഇപ്പോൾ KERALA ത്തിലെ സി പി എമ്മിനെ ഭരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടാണോ?
അതാണ് ഈ ഇനി ഖാനും കൂടെ വിട്ടിട്ട് ആരിഫ് എന്ന് മാത്രം വെച്ചാൽ ഇവർക്ക് എ എം ആരിഫുണ്ട് ഇവരുടെ, അതും കുഴപ്പമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഖാൻ ചേർത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നടുക്കുന്ന് മുഹമ്മദിനെ മാത്രം മാറ്റി.
അല്ല ടി ജി, നമ്മൾ ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ KERALA ത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ ഒരു സുപ്രീം പവർ പോലെ നിൽക്കുന്ന സി പി എമ്മിന് ഇസ്ലാമിക ഭയമുണ്ടോ?
ഉണ്ട് ഉണ്ട്, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. എല്ലാ കൈവെട്ടിക്കഴിഞ്ഞാൽ ജോസഫ് മാഷിനെ ക്രൈസ്തവ സഭ എന്താ ചെയ്തത്? അവരുടെ കോളേജിൽ നിന്ന് പിരിച്ചുവിട്ടു.
സഭ പേടിച്ചു പോയി, അയാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
പിരിച്ചുവിട്ടില്ലേ ജോസഫിന്? അപ്പോൾ ഇസ്ലാമിനെ സി പി എമ്മിനും പേടിയുണ്ട്, എല്ലാവർക്കും പേടിയുണ്ട്.
ഈ ഭയം മാറാൻ എന്ത് വേണം?
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതൊക്കെ ഒരു ഇൻ്റലക്ച്വൽ ഭയമാണ്. ഇയാളുടെ ടി എൻ പ്രതാപൻ്റെ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് കേൾക്കുന്നില്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മതം ഇസ്ലാം മതമാണെന്ന് പേടിച്ച് വിറച്ചാണ് പ്രതാപൻ നിൽക്കുന്നത്.
അല്ല, ഭയന്ന് ഭയന്ന് കഴിയ
അത്ര ഈ എനിക്കറിയില്ല, ഇത് ഒരു ഒരു സൈക്കോളജിക്കൽ അസുഖമാണ്.
അല്ല ഭയന്ന് ഭയന്ന് നമ്മൾ എവിടെ വരെ പോകും?
അടിമയായി പോകും, അടിമയായി പോകും.
ഭയത്തിൽ നിന്ന് മോചനമില്ല.
ഇല്ല ഇല്ല. അതാണ് സി പി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ചരിത്രം എടുത്ത് നോക്കുന്നത്. അവർ അഫ്ഗാനിസ്ഥാനിലാണ് ഈ കക്ഷികൾ ഇതുണ്ടാക്കിയത്. അഫ്ഗാനിസ്ഥാനിൽ കമ്മ്യൂണിസം ഉണ്ടോ? ഇല്ല. പാകിസ്ഥാന് വേണ്ടി ഇവർ കുറേ കാലം വാദിച്ചു. പാകിസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? ഇല്ല. ഇവർ മലപ്പുറം ജില്ല കൊടുത്തു. മലപ്പുറത്ത് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? പേരിന് അവിടെ ഇവിടെയൊക്കെ സ്വതന്ത്രനോ അതോ ഇതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടെന്ന് പറയാം. ബാക്കി ഇന്ത്യ മൊത്തം ഇവർ ഈ ഇസ്ലാമിനെ പിന്തുണച്ചിട്ട്
അല്ല, കമ്മ്യൂണിസ്റ്റുകളല്ലാത്ത ആളുകൾക്കും ജീവിക്കണ്ടേ ഇവിടെ?
കമ്മ്യൂണിസ്റ്റുകളല്ലാത്തവർക്ക് ജീവിക്കുന്നുണ്ടല്ലോ ഇവിടെ.
ഭയന്ന് മുട്ടിലെഴഞ്ഞ് മുട്ടിലെഴഞ്ഞ്
ഭയം ഇല്ല. ഇസ് ഈ ഇസ്ലാമിൻ്റെ ഭയം എന്ന് പറയുന്നത് ഈ ഒരു ഒരു ഗ്രൂപ്പ് ഇസ്ലാം ഒരല്പം പോപ്പുലേഷൻ, ഇപ്പോൾ KERALA ത്തിലൊരു ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റെങ്കിലും ഇസ്ലാമുണ്ട്. അവരെ ഭയന്നേ പറ്റുള്ളൂ. കാരണം ഇനിയും കൂടും.
ഇനിയും കൂടുമല്ലോ.
അവരാണ് മേജർ ബ്ലോക്ക് ഓഫ് വോട്ടേഴ്സ്. അവരാണ്. അവരുടെ വോട്ട് വേണം. വോട്ട് വേണമെങ്കിൽ അവരെ ഭയന്നേ പറ്റുള്ളൂ.
പക്ഷേ ഇസ്ലാമിൽ ഇങ്ങനെ അല്ലാത്ത ആളുകളുമുണ്ട്. അവർ അവർ ഭൂരിപക്ഷം ആവുന്നില്ല.
ഉണ്ട്.
എന്തെങ്കിലും ആവുമോ?
അല്ല, അവർ അവരായിരുന്നു ഭൂരിപക്ഷം, ഇപ്പോഴും അവരാണ് ഭൂരിപക്ഷം. ഇങ്ങനെ അല്ലാത്തവർ ശബ്ദിക്കുന്നുമുണ്ട്, ശബ്ദിക്കുന്നുമുണ്ട്.
പക്ഷെ അവർ ശബ്ദിക്കുന്നില്ല.
ഈ മുസ്ലിം ലീഗ് നോക്കും, മുസ്ലിം ലീഗ് ഒരു തീവ്രവാദ പാർട്ടിയല്ല, തീവ്രവാദത്തെ അവരനുകൂലിക്കുന്നുമില്ല. പക്ഷേ നാല് വശത്തു നിന്നുള്ള പുൾസ് ആൻഡ് പ്രഷേഴ്സ് വെച്ചിട്ട് കുറച്ചൊക്കെ അവർക്ക് തീവ്രവാദത്തെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരുന്നു.
അതെ
അതല്ലെങ്കിൽ അവർ ഈ തീവ്രവാദത്തെ അനുകൂലിക്കുന്നവരല്ല, അവർ ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ആൾക്കാരുമല്ല. അവരൊരു, ഞാനെപ്പോഴും പറയാറില്ല, അവരൊരു കമ്മ്യൂണിറ്റി പാർട്ടിയാണ്, കമ്മ്യൂണലല്ല.
അതെ, കമ്മ്യൂണലല്ല.
അങ്ങനൊരു വികാരം അവർക്കുണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ മറ്റേതിൻ്റെ തുടർച്ചയല്ലേ ഇത് എന്നൊക്കെ എനിക്ക് പത്തണ കുത്തി വാങ്ങും പാകിസ്ഥാൻ മാപ്പിളസ്ഥാൻ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയാം. അതൊക്കെ it is all part of history. അതിനുശേഷം അവർ ഒരുപാട് മയപ്പെട്ടു. അത് ജനാധിപത്യത്തിൻ്റെ പ്രഷറുണ്ടായിരുന്നു, ഈ സമൂഹത്തിൽ മര്യാദയ്ക്ക് ജീവിക്കണം എന്നുള്ളൊരു പ്രഷറുണ്ടായിരുന്നു, സമൂഹത്തിലൊരു അന്തസ്സുണ്ടാവണമെങ്കിൽ ഈ വൃത്തികേടും അക്രമവും കൊണ്ടു നടന്നാൽ പറ്റില്ല എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇസ്ലാമിനെയും മെല്ലെ മെല്ലെ മയപ്പെടുത്തി അവർ ഈ പറഞ്ഞ കമ്മ്യൂണൽ എന്നുള്ള രീതിയിൽ നിന്ന് പോയിട്ട് കമ്മ്യൂണിറ്റിയുടെ കാര്യങ്ങൾ നോക്കുന്നൊരു പാർട്ടിയായിട്ട് മാറി. അവരാണ് ഭൂരിപക്ഷം ഇപ്പോഴും. ഇസ്ലാമിൽ ഇപ്പോഴും ഭൂരിപക്ഷം ഈ തീവ്രവാദ ചിന്താഗതി ഉള്ളവരല്ല, അതില്ലാത്തവരാണ്.
അതെ അതെ, അതൊരു അതൊരു പ്രതീക്ഷയാണ്.
ആകെ അവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തീവ്രവാദത്തിനെതിരെ അസേർട്ട് ചെയ്യുന്നില്ല. ഈ മൈനോറിറ്റിയുടെ വയലൻസ് ിനേക്കാൾ പേടിക്കണം മെജോറിറ്റിയുടെ സൈലൻസ്, silence of the majority.
ഇവരുടെ നിശബ്ദതയാണ്. അല്ല, അതാണ് നമ്മളെ ഭയപ്പെടുന്നത്. ഏതായാലും ഭയത്തിൻ്റെ ഒരു കരിമ്പടം നമ്മളെ വന്ന് പൊതിയുന്നുണ്ട്. അതിലൊരു വെള്ളി വെളിച്ചം പോലെ ഇടയ്ക്കിടയ്ക്ക് എൻ ഐ I ഇങ്ങനെ വരുന്നുണ്ട്. ആ വെളിച്ചം വ്യാപകമായി പരക്കട്ടെ എന്ന് ഉള്ള പ്രതീക്ഷയിൽ നമുക്ക് കുറച്ചു കാലം കൂടി ഭയന്ന് കഴിയാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.